2010 ജൂൺ മാസം 6-ാം തീയതി ഒരു പെൺകുട്ടി മിസ്സായ ഒരു സംഭവം ഉണ്ടായി. അത് ജസ്റ്റ് ആ സമയം മിസ്സായ സമയത്ത് പ്രായപൂർത്തി കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനെക്കുറിച്ച് കുറേ വിശദമായ അന്വേഷണം ലോക്കൽ പോലീസ് നടത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊരു 15 വർഷം ഇപ്പോൾ കഴിഞ്ഞല്ലേ ഏകദേശം. അപ്പോൾ ഇത് ജനുവരി മാസം, ഈ വർഷം ജനുവരി മാസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. അപ്പോൾ ഇതൊരു കഴിഞ്ഞ ഒരു 3-4 മാസങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ ആയിരുന്നു അന്വേഷണ ടീം. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും വിളിച്ചിരിക്കുന്നത് ഈ കേസ് തെളിവിച്ചിട്ടുള്ളതാണ്, തെളിവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അറിയിക്കാനാണ് നിങ്ങളെല്ലാവരും വിളിച്ചത്. അപ്പോൾ ഇത് നേരത്തെ ഒരു സസ്പെക്റ്റ് ഉണ്ടായിരുന്നു, ബൈജു പൗലോസ് എന്ന് പറഞ്ഞിട്ടുള്ള സസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബൈജു പൗലോസിനെതിരെയുള്ള തെളിവുകൾ കൃത്യമായിരുന്നില്ല. പിന്നെ അതേപോലെ പെൺകുട്ടിയുടെ ബോഡിയും കണ്ടെത്താൻ പറ്റിയിരുന്നില്ല. ഇപ്പം അതൊക്കെ ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടുണ്ട്. ആ ബോഡി കണ്ടെത്താൻ പറ്റി. അതുപോലെ ബൈജു പൗലോസ് എന്നുള്ള എല്ലാ തെളിവുകളും ക്രോഡീകരിച്ച് നമ്മൾ ഇന്ന് ബൈജു പൗലോസിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഏതേത് കുറ്റകൃത്യം പറഞ്ഞാൽ റേപ്പ്, അതുപോലെ പ്രായപൂർത്തിയാകാത്ത സമയത്താണ് ചെയ്തിരിക്കുന്നത് ഈ സംഭവം. അതുപോലെ തന്നെ കിഡ്നാപ്പിംഗ്, അബ്ഡക്ഷൻ. ഈ പെൺകുട്ടി ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. അതുകൊണ്ട് SC/ST act, ഈ 3 ഒഫൻസ് നമ്മൾ ഇൻവോൾവ് ചെയ്തിരിക്കുക. ഈ പെൺകുട്ടി കാണാതായ ദിവസം തന്നെ മരണപ്പെട്ടെന്നുള്ളത് തെളിവിച്ചിട്ടുള്ള കാര്യമാണ്. എങ്ങനെ മരണപ്പെട്ടുള്ളത് ഇനി അന്വേഷിക്കേണ്ടതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള തെളിവുകൾ ഇനി ശേഖരിക്കേണ്ട കാര്യമുണ്ട്. പക്ഷേ അന്ന ദിവസം തന്നെ, കാണാതെ പോയ ദിവസം തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അവസാന ദിവസം ഉണ്ടായിരുന്നത് ബൈജു പൗലോസാണ്. ഈ ബൈജു പൗലോസ് ഈ പെൺകുട്ടി SSLC പഠിക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. ബൈജു പൗലോസും കുറേ പാട്ട് പാടാനൊക്കെ പോവുമായിരുന്നു അന്ന്. അതേപോലെ ഈ പെൺകുട്ടിയും കുറേ പാട്ട് പാടാനൊക്കെ പോവുമായിരുന്നു, കുറേ ഓർക്കസ്ട്ര ഒക്കെ പോവുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വന്ന് ശല്യം ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ഫ്രണ്ട്സിലൊക്കെ പറഞ്ഞിരുന്നു. പതുക്കെ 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 ബൈജു പൗലോസ് ഈ പെൺകുട്ടിയെ തൻ്റെ വഴയിലാക്കിയിരുന്നു. അപ്പോൾ +1 +2 പഠിക്കുമ്പോഴേക്ക് ഒരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നിരന്തരം ഫോണിൽ ബന്ധങ്ങളുണ്ടായിരുന്നു. +2 കഴിയുമ്പോഴേക്ക് ഇവർ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തു, 2 മാസം കോഴ്സ്. പ്രജീഷ് ബ്രീഫ് ചെയ്യുക.
Continue sir.
എവിടെ എവിടെ ജോയിൻ ചെയ്തെന്നുള്ള കാര്യങ്ങൾ പറയും.
പ്ലസ് ടുവിന് ശേഷം ഒരു കമ്പ്യൂട്ടർ കോഴ്സിനേക്കായിട്ട് 2 മാസത്തേക്ക് ജോയിൻ ചെയ്യുകയാണ് കാഞ്ഞങ്ങാട്. അപ്പോൾ അത് ആ ഒരു കാഞ്ഞങ്ങാട് വരണം എന്നൊരു കാര്യം ബൈജു പൗലോസ് പറഞ്ഞ പ്രകാരം തന്നെയാണ് കാഞ്ഞങ്ങാടേക്ക് അവൾ വരാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നത്. അപ്പോൾ അതിനുശേഷം 2 മാസത്തിന് ശേഷം ഒരു NTDCൻ്റെ നഴ്സറി ട്രെയിനിങ് ടീച്ചേഴ്സിൻ്റെ കോഴ്സിലേക്ക് ചേരുന്നു. അപ്പോൾ അവിടെ ചേരുമ്പോഴും അവളോട് കാഞ്ഞങ്ങാട് നിൽക്കാനുള്ള രീതിയിൽ സംവിധാനം ബൈജു പൗലോസ് ഏർപ്പാടാക്കുന്നു അവളോട്. അങ്ങനെ ഒരു കരിത്താൻസ് ഹോസ്റ്റൽ എന്നുള്ള ഇതിലാണ് അവൾ അമ്മ വന്നിട്ട് ചേർക്കുന്നത്. അമ്മ വന്നിട്ടാണ് അവളെ ചേർക്കുന്നത്. അതിനുശേഷം പിന്നെ കുറച്ച് കാലം 1-2 മാസം ആയപ്പോഴേക്കും ബൈജു അവൻ്റെ ആവശ്യങ്ങൾക്കുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഹോസ്റ്റല്, വേറൊരു ഗോവിന്ദൻസ് ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഒരു വീടായിട്ടുള്ളതാണ്. വീട് അവൻ തന്നെ അഗ്രിമെൻ്റ് പ്രകാരം അതിൻ്റെ ഓണർ എടുക്കുന്നത് വാടകയ്ക്ക് എടുക്കുകയും അവിടത്തേക്ക് അവരൊരു റൂമിൽ തന്നെയായിരുന്നു. അതിൽ ചില ഘട്ടങ്ങളിൽ അമ്മയടക്കം കൂട്ടു നിൽക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറി. അവർ മിക്കവാറും ഇവർ രണ്ടുപേരും മാത്രം ഉണ്ടാവുന്ന രീതിയിലേക്ക് വരികയും അവിടെയും നിർബാധം 376 പ്രകാരമുള്ള കുറ്റകൃത്യത്തിന് ഒരുക്കുകയും അതും പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെയായിരുന്നു. ആ രീതിയിലാണ് നടക്കുന്നത്. പിന്നീട് 6/6/2010 ഈ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഈ സംഭവം കുറ്റകൃത്യം നടക്കുന്നത്. പിന്നെ ആ സമയമാകുമ്പോഴത്തേക്കും ഇവർ തമ്മിലുള്ള ബന്ധം കുറച്ച് ശിഥിലമാവുകയും അവൾ കുറച്ചുകൂടി കല്യാണം കഴിക്കണം, കുറച്ച് ഡിമാൻഡുകളും ഇതൊക്കെ വരികയും ചെയ്യുകയും ഇവനാണെങ്കിൽ ഭാര്യയും 2 കുട്ടികളുണ്ടായിരുന്നു. അതുണ്ടായിട്ടാണ് അതിന് കൂടിയാണ് ഇവനെ സംബന്ധിച്ച് അതൊരു മറ്റു രീതിയിലല്ലാതെ ഒരു കീപ്പായിട്ട് വെക്കുക എന്നൊരു ഉദ്ദേശത്തിലായിരുന്നു അവൻ കണ്ടത്. അപ്പോൾ അല്ലാതെ വന്നപ്പോൾ അവർ തമ്മിൽ സ്വരച്ചേർച്ചകളുണ്ടായി. പിന്നീട് അവരുടെ ബന്ധങ്ങൾ അതിൻ്റെ CDR പ്രകാരം തന്നെ മറ്റുള്ളതൊക്കെ അവരുടെ ബന്ധങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണപ്പെടാനുണ്ടായിട്ടുണ്ട്. അന്ന് അവൻ ഒഴിയണം എന്ന നിലയിലേക്ക് പറഞ്ഞു. ആ വീട് ഒഴിയണം, ഇനി കൊടുക്കാൻ ഇവൻ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പൈസയായിട്ടും മറ്റൊക്കെ ആയിട്ട് അവൻ വശീകരിക്കാൻ വേണ്ടി ആ രീതിയിലൊക്കെ ATM card കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പല രീതിയിൽ സഹായിച്ചായിട്ട് അറിയാം, അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മാറാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും അപ്പോൾ അതിലൂടെ അവർ തമ്മിൽ ഐക്യം കുറയുകയും അങ്ങനെ താക്കോല് തരാം എന്ന് പറഞ്ഞിട്ട് 6-ാം തീയതി അവൻ അവിടത്തേക്ക് വരികയാണ്. ആ വന്നതിന് ശേഷം അവൻ പറയുന്നത് തൂങ്ങി മരിച്ചതായിട്ട് കാണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം അത് ഡിസ്പോസൽ ചെയ്തു എന്നാണ് പറയുന്നത്. നേരെ പവിത്രം കയത്തിൽ കൊണ്ടുപോയിട്ട് അവനവിടെ ആ പാലം പൊട്ടിയ സമയത്ത് അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി കിട്ടി എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ സ്ഥലത്ത് തന്നെയാണ് ചവിട്ടി താഴ്ത്തിയെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്വേഷണത്തിൽ, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിന് ആ ഒരു സമയത്തിന് ശേഷമുള്ള ഒരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു അൺഐഡൻറ്റിഫൈഡ് ബോഡി കാസർഗോഡ് കിട്ടിയതായുള്ളൊരു കേസ് ഞങ്ങൾ കണ്ടെത്താൻ പറ്റി. ആ കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നോക്കിയപ്പോഴേക്ക് അത് ഏകദേശം ഈ കേസിൽ നഷ്ടപ്പെട്ട കാണാതായിരിക്കുന്ന സ്ത്രീയുടെ സിമിലറായുള്ള ഹൈറ്റും പിന്നെ ഇതിൻ്റെ ഹൈറ്റും പിന്നെ പ്രായവും ഒക്കെ സമാനതകളുള്ളതായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ രണ്ട് ചിലങ്കകൾ കിട്ടിയിരുന്നു. ആ ചിലങ്കകളും ഏകദേശം ഇവരുപയോഗിച്ചതാന്നുള്ള രീതിയിൽ സാക്ഷികളും മൊഴികളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് കേസുകൾ ഇതാവുന്നത്. ഇതിലേക്ക് കേസ് ഇതിൽ മറ്റൊരു വശമായിട്ടുള്ളത് മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇപ്പോഴും അന്വേഷണ അവസ്ഥയിലുള്ളതാണ്. മുഴുവൻ ഞങ്ങളുടെ അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് മുഴുവനായിട്ട് ഞങ്ങൾ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കേസിന് മുന്നോട്ടുള്ള ഇതിൽ അത് ഒരു അത്യാവശ്യമായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് നിങ്ങളെ അറിയിക്കാനുള്ളത്, ഇതിൽ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഒരു ദൃശ്യം സിനിമ വരുന്നതിന് മുന്നേ ആണെങ്കിലും ദൃശ്യം മോഡലായിട്ട് തന്നെ അവൻ ഈ മരണത്തിന് ശേഷം അവളുടെ മൊബൈലുമായിട്ട് എറണാകുളം വരെ പോവുകയും എറണാകുളത്തുനിന്ന് ജോലി കിട്ടി പോയി എന്ന രീതിയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ അവൻ ശ്രമം നടത്തി. അതിന് ഒന്നുപയോഗിച്ചത് ഈ ഇവൻ്റെ മൊബൈൽ ചൈനീസ് ഇതിലെ സ്ത്രീകളുടെ ശബ്ദം ഉണ്ടാകുന്ന ആപ്പ് ഉപയോഗിച്ചിട്ട് അച്ഛനെ മിസ് കോൾ ചെയ്തു. മിസ് കോൾ ചെയ്തത് എടുക്കാതിരിക്കാൻ കാരണം മകളുടെ ശബ്ദമല്ല എന്നുള്ള മനസ്സിലാവുമ്പോൾ പിടിക്കപ്പെടുന്നുള്ളതുകൊണ്ട് അച്ഛൻ്റെ സുഹൃത്തിനെ രണ്ടാമത് വിളിച്ചിട്ട് പിന്നെ പറഞ്ഞു, ഇത് ഇങ്ങനെ എറണാകുളം പോവുകയാണ്, 2 മാസത്തോളം ഉണ്ടാവില്ല, അവിടെ കോഴ്സ് ആയതുകൊണ്ട് ഫോണും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിളിക്കണ്ട എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ സുഹൃത്തിനോട് ആ കാര്യം അച്ഛനോട് ആ അച്ഛൻ്റെ സുഹൃത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ആസൂത്രിതമായ രീതിയിലുള്ള ഒരു നീക്കങ്ങളൊക്കെ നടത്തിയിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്.
കൊലപാതകമാണോ അതോ അങ്ങനെ നമുക്ക് എന്തെങ്കിലും
ഇല്ല, അത് തന്നെ, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനുണ്ട്.
അപ്പൊ as of now murder section ഇട്ടിട്ടില്ല.
അപ്പോൾ
As of now murder section ഇട്ടിട്ടില്ല.
മർഡർ സെക്ഷൻ ഇട്ടിട്ടില്ല. അതിൻ്റെ കാരണം ഉറപ്പില്ലാത്ത കാര്യത്തിൽ അന്വേഷണത്തിൽ നമ്മൾ വെറും ഒരു തിയറി വെച്ചിട്ട് ഇടാൻ പറ്റത്തില്ല.
ഈ മരിച്ചെന്ന് പറയുന്ന വീട് കാഞ്ഞങ്ങാടായിരുന്നു.
ഇല്ല, മരിച്ചോ എന്ന് പറയുന്ന അതാ അവിടെ വെച്ച് മരിച്ചോ ഇല്ല എവിടെ വെച്ച് മരിച്ചോ എന്നുള്ളത് ഉറപ്പില്ല. അപ്പോൾ അക്യൂസ് പറയണതാണ് അവിടെ വെച്ച് മരിച്ചെന്നുള്ളത്, ആ വീട്ടിൽ വെച്ച് മരിച്ചെന്നുള്ളത്.
ബോഡി കിട്ടുന്ന എത്ര ദൂരം കിലോമീറ്റർ?
ബോഡി കടലിലാണ് കിട്ടുന്നത്, കടലിലാണ്. നമുക്ക് 2011 ഒരു സ്കെൽട്ടൺ കിട്ടുന്നത്. സ്കെൽട്ടൺ വെച്ചിട്ട് ഒരു അൺഐഡൻറ്റിഫൈഡ് ഡെഡ് ബോഡിയുടെ അൺഐഡൻറ്റിഫൈഡ് ഡെഡ് ബോഡിക്കുള്ള കേസ്, അൺനാച്ചുറൽ ഡെത്ത് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ വിളിക്കാം.
2011 ഓഗസ്റ്റ്.
പ്രതി ഇയാൾ മാത്രമേ
ഇയാൾ മാത്രമേ ഉള്ളൂ ആസ് ഓഫ് now.
ഞങ്ങൾ അന്വേഷണം തുടരുകയാണ്.
ആ സ്കെൽറ്റൻ DNA match ആവുന്നുണ്ടോ ഈ കുട്ടിയുടെ?
അപ്പോൾ അതിൽ ഇപ്പോഴും പ്രതി അയാൾ മാത്രം.
അതിനുവേണ്ടി കൊടുത്തിരിക്കുകയാണ്. പവിത്രൻ കായൽ. ഇപ്പൊ തൽക്കാലം ഈ ഒരു പ്രതിയേ ഉള്ളൂ. ഇനി ബാക്കി അന്വേഷണത്തിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പിന്നെ നോക്കേണ്ടി വരും.
പാണത്തൂര് പവിത്രം കായൽ.
പവിത്രൻ കായൽ ചവിട്ടി താഴ്ത്തുന്ന അദ്ദേഹത്തിന്റെ കൺഫെഷൻ.
വന്നില്ലേ?
ഇല്ല ഇല്ല, ചവിട്ടി താഴ്ത്തിന്ന് അയാൾ കൺഫസ്
ബോഡി.
ബോഡി ഡിസ്പോസലാണ് പറയുന്നത്.
ചെയ്യുന്നത് ബോഡി അങ്ങനെ ഡിസ്പോസ് ചെയ്തെന്നാണ്. മരിച്ചുപോയ, ആൾറെഡി മരിച്ചുപോയ ബോഡി ഡിസ്പോസ് ചെയ്തെന്നുള്ളതാണ്. പക്ഷെ നമ്മളിത് അന്വേഷിക്കേണ്ടി വരണം, ഇനിയും അന്വേഷിക്കേണ്ടി വരണം.
ഞങ്ങൾ
നമുക്ക് ഒരു കാരണമുള്ളൂ, മിസ്സിങ്, ഇതുവരെ മിസ്സിങ് ആണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
പക്ഷേ ഈ സ്കെൽറ്റൻ കിട്ടിയത് പറയുന്നു. സ്കെൽറ്റൻ കിട്ടിയത് പറയുന്നു. കടലൂർ അഴിമുഖത്തും.
പെൺകുട്ടി മരണപ്പെട്ടു, അന്ന ദിവസം മരണപ്പെട്ടു എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ആ കാര്യമാണ് നമ്മൾ അന്വേഷണം തെളിവായിട്ടുള്ളത്. ഇനി അത് മർഡറാണോ ഇല്ല സൂസൈഡാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി അന്വേഷണത്തിൽ തെളിവിക്കേണ്ട കാര്യങ്ങളാണ്.
സാർ, ഇതിപ്പോൾ പോക്സോ ആക്ട് ഇപ്പോൾ നിലവിൽ വന്നത്?
പോക്സോ അത് കഴിഞ്ഞിട്ടില്ലേ വന്നത്, സംഭവം കഴിഞ്ഞിട്ടാണ് പോക്സോ ആയിട്ട് വന്നിരിക്കുന്നത്. അത് റെട്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള വെക്കാൻ പറ്റത്തില്ല നമുക്ക്.
സാർ, ഇത് ജൂൺ മാസം മിസ്സിംഗ് ആയിട്ട് അടുത്ത വർഷം ജാനുവരിയിലാണ് FIR ഇടുന്നത്. ആ ഡിലേ പറ്റി എന്താ പറയുന്നത്?
ഇപ്പം അത് തന്നെ, അത് വളരെ അക്യൂസ്ഡിൻ്റെ ഇന്റലിജൻസ് ആണ്. അത് പുള്ളിക്കാരൻ അതുകൊണ്ടാണ് ആക്ച്വലി SP explain ചെയ്തതുപോലെ ഈ മൊബൈൽ ഫോൺ, ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോയി എറണാകുളത്ത് പെൺകുട്ടി സംസാരിക്കുന്നത് പോലെയും ബാക്കി കുറേ കാര്യങ്ങൾ, അതായത് ഒരു 6 മാസ കോഴ്സിൽ, അതായത് അവിടെ ഒരു എന്തത് എറണാകുളത്ത് ഉണ്ടാവും, ആരും ഡിസ്റ്റർബ് ചെയ്യല്ലേ, ആരും വിളിക്കല്ലേ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. കുറേ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അങ്ങനെ ഒരു കുറേ അളിബി ഉണ്ടാക്കി അവിടെ താമസിക്കുന്നത് പോലെ അളിബി ഉണ്ടാക്കിയിട്ട് പുള്ളി പിന്നെ ഗൾഫിലേക്ക് മുങ്ങി, പെട്ടെന്ന് എടുത്തിട്ട് മുങ്ങി, ഒരു വർഷം മുങ്ങി, പ്രതിയും മുങ്ങി. അപ്പോൾ വളരെ പ്ലാൻഡ് അഫയറാണ്, വളരെ പ്ലാൻഡ് ആയിട്ട് അത് കഴിഞ്ഞുള്ള ആസൂത്രണം, അത് കഴിഞ്ഞിട്ടുള്ള കുറേ നിയമം അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് പിന്നെ കുറേ എസ്കേപ്പ് ആകാനുള്ള കുറേ പരിപാടികൾ പ്രതി ചെയ്തിട്ടുണ്ട്.
ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ടോ അതോ പോലീസ് വരുത്തിക്കുന്നോ?
ഗൾഫിൽ പോയിട്ട് ഡീപ്പോർട്ടേഷൻ ചെയ്തു. വിസ കഴിഞ്ഞ് കാലാവധി കഴിഞ്ഞിട്ട് അവിടെ നിന്നതുകൊണ്ട് ഡീപ്പോർട്ട് ചെയ്തു.
ഏത് കൺട്രിയിലാണ് പോയത്?
ഏതാ ദുബായ് UAE ആണ്.
UAE.
അപ്പൊ ആ ഫേസസിലൊന്നും ഒരിക്കലും പോലീസ് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല.
സാറേ,
ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇയാൾ അപ്പം തന്നെ പോയി കേസ് എടുത്തപ്പോൾ തന്നെ ജനുവരി 2011 റിപ്പോർട്ടാകുന്നത്, മിസ്സിംഗ് കേസ് റിപ്പോർട്ടാകുന്നത്.
ഏഴാം മാസം
എത്ര വയസ്സുണ്ട് പ്രതിക്ക് നിലവിൽ?
ഉം?
പ്രതിയുടെ വയസ്സ് എത്രയാ?
പ്രതിയുടെ വയസ്സ് 52 ആണ് ഇപ്പോൾ ആസ് ഓഫ് now.
52.
അതിനുശേഷം പുള്ളിയുടെ പേരിൽ ഒഫൻസ് ഉണ്ടായിട്ടില്ല, കേസുകൾ എടുത്തിട്ടില്ല, വേറെ കേസുകൾ,
ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറച്ച് ചീറ്റിംഗ് കേസസ് എടുത്തിട്ടുണ്ട് ഇയാളുടെ പേരിൽ, പ്രതിയുടെ പേരിൽ.
സാറേ, വിദേശത്ത് പോയി മടങ്ങിയെത്തിയതിന് ശേഷം
മണി ഫൈനാൻഷ്യൽ.
ആ ഫിനാൻഷ്യൽ ഫ്രോഡ്സ്.
പുള്ളി വയനാട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത് പുള്ളി.
സാറേ,
വയനാട്.
അപ്പൊ അവിടെ ബിസിനസ്
അല്ല, വയനാടല്ല, കർണാടക.
കർണാടക.
കർണാടക എവിടെ?
അറസ്റ്റ് കർണാടക ഇന്നലെ അവിടെ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം ചോദ്യം ചെയ്തിട്ട്
അയ്യങ്കേരി.
ഇല്ല, ചോദ്യം ചെയ്തിട്ട് അറസ്റ്റ് ഇവിടെ വെച്ചതാണ്,
ഇവിടുന്നാണ് അറസ്റ്റ്, ഇവിടുന്നാണ്.
ഏരിയ ഓഫ് ഓപ്പറേഷൻ എവിടെയാ പുള്ളി വർക്കിംഗ് ഒക്കെ?
അറസ്റ്റ് ഇവിടെ വെച്ചതാണ്.
പുള്ളിയുടെ ജീവിതം,
ഇല്ല, പുള്ളിയുടെ വർക്കിംഗ് ഇവിടെ തന്നെ, കാസർഗോഡും ഇങ്ങനെയുള്ള കർണാടക ബോർഡർ.
കർണാടക അയ്യങ്കേരി. അയ്യങ്കേരി കർണാടക.
അപ്പൊ ഇപ്പോഴും പുള്ളി എന്താ ജോലി, ഇൻകം?
അത് മടിക്കേരിനടുത്താണ് അയ്യങ്കേരി.
അല്ലേ? അയാളുടെ ജോലി എന്തോ ഇപ്പോൾ?
അയാൾ കൺസ്ട്രക്ഷൻ വർക്കാണ്, കൺസ്ട്രക്ഷൻ കോൺട്രാക്ടറാണ്.
മടിക്കേരിയാണ് അയാൾ.
സാറേ, വിദേശത്ത് മടങ്ങിയെത്തിയതിന് ശേഷമേ ഈ പ്രതി കാഞ്ഞങ്ങാടുള്ള ഒരു പ്രാദേശിക പത്രത്തിൽ ജോലി ചെയ്തെന്നും അതിൻ്റെ ഒരു സ്വാധീനം ഉപയോഗിച്ച് പോലീസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
പുള്ളിയുടെ
പിന്നെ അതുമാത്രമല്ല, ഒരു പത്രപ്രവർത്തകൻ, കാഞ്ഞങ്ങാട്ടിലെ ഒരു പത്രപ്രവർത്തകൻ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി 25 ലക്ഷം രൂപ ഓഫർ ചെയ്ത് ഈ കേസിൽ നിന്ന് പിന്മാറാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇല്ല, ഇതിനെക്കുറിച്ച് ഒരു റൂമർസേ ഉള്ളതല്ലാതെ തെളിവുകളൊന്നുമില്ല. വ്യക്തമായ തെളിവുകളില്ലാത്ത സ്ഥിതിക്ക് അതിനെ പ്രൊസീഡ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത്രയേ ഉള്ളൂ.
സർ, ഇവരുടെ പാരൻസ് പറയുന്നുണ്ട് മിസ്സിംഗ് ആയിട്ട് അന്ന് മുതൽ ജൂൺ 2010 മുതൽ അമ്പലത്തറ സ്റ്റേഷനിൽ നിരന്തരം പോകുന്നുണ്ടായിരുന്നു, പക്ഷെ കേസ് എടുക്കുന്നില്ല. ലാസ്റ്റ് DYSPയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് കേസ് ഇടുന്നത്, കാഞ്ഞങ്ങാട് DYSP. ആ ഒരു ഡിലേ ഇൻവെസ്റ്റിഗേറ്റ് അത് ശ്രദ്ധയിൽപ്പെട്ടതുണ്ടോ?
അത് ലോക്കൽ പോലീസിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് എൻ്റെ അറിവിലേക്ക് വന്നിട്ടില്ല, അങ്ങനെയുള്ള അറിവിലേക്ക് വന്നിട്ടില്ല. ഇവർ ആക്ച്വലി പ്രതി വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് തെറ്റിദ്ധരിപ്പിച്ചു, ഇവർ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് പിന്നെ കുറേ മാസങ്ങൾ ഇവർ അന്വേഷിച്ചില്ല. അത് കഴിഞ്ഞ് അന്വേഷിച്ചതെന്നുള്ളതാണ് തോന്നിയത്.
അപ്പൊ ഈ കേസ് ക്രാക്ക് ചെയ്യുന്നത് സാർ ഫയൽസ് ചെക്ക് ചെയ്തിട്ട് ഒരു മിസ്സിംഗ് സ്കെൽറ്റൻ, അങ്ങനെയാണ് ഈ കേസ് ക്രാക്ക് ആവുന്നത്.
ആണാണ്, ഇത് കേസ് എല്ലാ ഭാഗവും അന്വേഷിച്ചു. അപ്പോൾ ഈ വിക്ടിമിൻ്റെ പഠനം തൊട്ട് ഞങ്ങൾ തുടങ്ങി. അതായത് ബാക്കിൽ പോകും. എപ്പോഴും ഒരു സംഭവങ്ങൾ ഒരു അന്വേഷണം നടത്തുമ്പോൾ ഞങ്ങൾ വിക്ടിമിൻ്റെ 15 വയസ്സാകുമ്പോഴാണ് ഇവനായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ ആ 15 വയസ്സ് കാലം തൊട്ട് വിക്ടിമിൻ്റെ ഡീറ്റെയിൽഡായിട്ട് അന്നത്തെ പൂർണ്ണ വിവരങ്ങൾ കളക്ട് ചെയ്തു. അതേപോലെ പ്രതിയുടെയും ആ കാലം തൊട്ട് പൂർണ്ണ വിവരങ്ങൾ കളക്ട് ചെയ്തു. അപ്പോൾ ആ സമയം തൊട്ട്, അതായത് 2007, അപ്പോൾ 2007 തൊട്ടുള്ള മുഴുവൻ വിക്ടീമെ കുറിച്ചും സസ്പെക്റ്റിനെ കുറിച്ചുള്ള മുഴുവൻ ഹിസ്റ്ററി എടുത്തതിന് ശേഷമാണ് അത് പിന്നെ തെളിവെടുക്കാൻ തുടങ്ങി. പിന്നെ അൺഐഡന്റിഫൈഡ് ഡെഡ് ബോഡീസ് മൊത്തം അന്വേഷിക്കാൻ തുടങ്ങി ഞങ്ങൾ. അപ്പം അങ്ങനെ വരുമ്പോൾ സാമാന്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള എക്സാക്ട്ലി മാച്ച് ആകുന്ന ബോഡീസ് ഏതൊക്കെയാണെന്ന് നോക്കി. അപ്പം അങ്ങനെയൊക്കെ നോക്കി പോകുമ്പോഴാണ് ഇതും തെളിഞ്ഞത്.
അപ്പൊ ആ നിങ്ങൾ കണക്ട് ചെയ്തത് ആ സ്കെൽറ്റനും ഈ കേസ് കണക്ട് ചെയ്തത് ഇപ്പോഴാ ഈ മാസം?
ആണാണ്, അത് കണക്ട് ചെയ്തു. ഇല്ല, 2 മാസം മുൻപ് തന്നെ ഞങ്ങൾ സ്കെൽട്ടൻ്റെ കാര്യം എടുത്തു.
DNA പരിശോധന.
DNA RGCB കൊടുത്തിട്ടുണ്ട്. അത് ഇത്രയും വർഷം പഴക്കല്ലേ, ഇപ്പോൾ മരണപ്പെട്ടിട്ട് 15 ഇയേഴ്സ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല വെള്ളത്തിൽ കുറേ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യുന്നുണ്ട് അവർ.
അപ്പൊ നിങ്ങൾ സ്കെൽറ്റൻ ഇപ്പോഴാണ് റിക്കവർ ചെയ്യുന്നത്, അന്ന് റിക്കവർ ചെയ്തില്ലായിരുന്നു?
സ്കെലിട്ടൺ അണ്ണ തന്നെ എടുത്തു. പക്ഷേ ഈ പെൺകുട്ടിയാണുള്ളത് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു.
അപ്പം DNA sample എടുത്തിട്ടില്ലായിരുന്നു അന്ന്?
അണ്ണ DNA sample എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളാ എടുത്തത്, ഇപ്പോഴാണ് എടുത്തത്.
ഇപ്പോഴാണ് എടുത്തത്, അന്ന് എടുത്തിട്ടില്ലായിരുന്നു.
ഇപ്പൊ തിരിച്ച് എക്സ്യൂം ചെയ്തു ആ ബോഡിയെ റീ എക്സ്യൂം ചെയ്തിട്ട്.
ഓ, ഈ ബറി ചെയ്ത്, ഓ, അതെവിടെയായിരുന്നു ബറി ചെയ്തത്?
കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ.
അതിന്റെ റിപ്പോർട്ട് കുറെ വൈകുമോ ഈ DNA?
ഇല്ല, അത് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞ പോലെ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇത്രയും വർഷം പഴക്കമായതുകൊണ്ട് they are working on it.
അത് പക്ഷേ
RGCB ആണ് നോക്കുന്നത്. RGCBക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുക, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പാദസരം കണ്ടെത്തിയെന്ന് പറഞ്ഞു.
RGCB Trivandrum.
Trivandrum
ഈ പാദസരം കണ്ടെത്തിയെന്ന് പറഞ്ഞു പോലീസ്. അപ്പൊ അത് ആ സമയത്ത് തന്നെ കണ്ടെത്തിയതാണോ?
ആ സമയത്ത് തന്നെ വന്നതാ ആ ബോഡി വന്നു.
പക്ഷെ അത് അന്ന് അങ്ങനെ ഒന്നും ഐഡന്റിഫൈ ചെയ്യാൻ അത് ഉപയോഗിച്ചിരുന്നില്ല. അല്ല, അതെവിടെയാ സൂക്ഷിച്ചിരുന്നത്?
ഇല്ല, അത് അന്ന മനസ്സിലായില്ലല്ലേ അവർക്ക്. ഈ പെൺകുട്ടിയുടെ ബോഡി എന്നുള്ളത് അവർക്ക് ഒട്ടും മനസ്സിലായില്ലല്ലേ.
അതെവിടെയാ സൂക്ഷിച്ചത്?
വേറൊരു കേസായിട്ടേ അവർക്കറിയത്.
Because station വേറെ ആയിരുന്നു.
ആണ്, സ്റ്റേഷൻ വേറെ ആയിരുന്നു. അവർ ഇത് രണ്ടും കണക്ട് ചെയ്തിട്ടില്ല.
ആ കോടതിയിൽ, ആദ്യം കോടതി
ഇപ്പോഴാ അത് അന്വേഷിച്ച് കണക്ട് ചെയ്ത് അതിനുള്ള എവിഡൻസ് എടുത്ത് തെളിവുകൾ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇവരുടെ ഫാമിലി ഈ പോലീസ് ഐഡന്റിഫൈ ചെയ്തു ഇവരുടെയാണ്.
ആ കുറേ പേരെ കാണിച്ച് നമ്മൾ ഐഡന്റിഫൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ബോഡിന്ന്.
പ്രതിക്ക് ഭാര്യ കുട്ടികൾ.
അതുകൊണ്ട് രണ്ടുപേരുണ്ട്. ആ മക്കൾ വിവാഹിതരായിട്ടുണ്ട്, ഒരു പെൺകുട്ടി വിവാഹിതരായിട്ടുണ്ട് തോന്നുന്നു.
ഇയാൾ ഈ കുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അമ്പലത്തിൽ കൊണ്ടുപോയിന്നാ പറയണത്. സോ അതിനുള്ള തെളിവുകൾ എടുക്കുന്നുണ്ട്.
ഇൻ എനി കേസ് അത് വാലിഡ് അല്ല, because ഇയാൾ മൈനർ.
ആ, അതാണ് മൈനറാണ്. മൈനർ ആരും മാരേജ് ചെയ്യാൻ പറ്റത്തില്ല.
അന്നേരം ഈ അമ്മയും കൂടി പ്രതിയായിട്ട് വരില്ലേ? ഈ മൈനറെ അതായത് ഒരുമിച്ച് താമസിക്കുന്ന.
ഇല്ല, അത് തന്നെ പറയുക. നമ്മൾ തെളിവുകൾ എടുത്തിട്ട് ബാക്കി ഇപ്പൊ മെയിൻ പ്രതിയാണ് നമ്മൾ തെളിവുകളെല്ലാം എടുത്തിട്ട് പിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്കി അന്വേഷണം നടത്താനുണ്ട്. ഇത് അന്വേഷണം ഇപ്പൊ തീരുന്നില്ല. It doesn't end here or it doesn't end on this day.